Welcome to malayalampulse.in.
അയക്കൂറ കിട്ടിയില്ല, ഹോട്ടൽ അടിച്ചു തകർത്തു. സംഭവം കോഴിക്കോട് നന്മണ്ടയിൽ. കോഴിക്കോട് ഊണിനൊപ്പം അയക്കൂര മീൻ കിട്ടാത്തതിന് ഹോട്ടലിൽ ആക്രമണം. അയക്കൂര കിട്ടാത്തതിൽ പ്രകോപിതരായ സംഘം ഹോട്ടലിലെ മേശകളും കസേരകളും അടിച്ചു തകർത്തു. ജീവനക്കാരെയും മർദ്ദിച്ചു. ബാലുശ്ശേരി നന്മണ്ടയിലെ ഫോർട്ടീൻസ് ഹോട്ടലിൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഒരു പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച ഉച്ചയ്ക്ക് ഹോട്ടലിൽ 40 പേർക്ക് ഭക്ഷണം ഏർപ്പാടാക്കിയിരുന്നു. ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, മീൻകറി അടക്കമുള്ള ഊണ് തുടങ്ങിയവയായിരുന്നു വിഭവങ്ങൾ. തുടർന്ന് ആദ്യം 20 പേരുടെ സംഘം ഹോട്ടലിലെത്തി ഭക്ഷണം കഴിച്ചു മടങ്ങി. ഇതിനുശേഷം ബാക്കിയുള്ളവരും ഹോട്ടലിലെത്തി. ഇവരിൽ ചിലരാണ് ഹോട്ടൽ ജീവനക്കാരോട് അയക്കൂറ ആവശ്യപ്പെട്ടത്. അയക്കൂറ ഇല്ലെന്നും അയല മതിയോ എന്നും ജീവനക്കാർ ചോദിച്ചു. ഇതോടെയാണ് അയക്കൂറ കിട്ടാത്തതിനാൽ സംഘം പ്രകോപിതരായത്. തുടർന്ന് ഇവർ ബഹളം വയ്ക്കുകയും ഹോട്ടലിലെ മേശകളും കസേരകളും അടിച്ചു തകർക്കുകയുമായിരുന്നു. സംഘർഷമുണ്ടാക്കിയ സംഘം ഹോട്ടൽ ജീവനക്കാരെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. പരിക്കേറ്റ 5 ജീവനക്കാരെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഹോട്ടലുടമയുടെ പരാതിയിൽ ബാലുശ്ശേരി പോലീസ് കേസെടുത്തു. ആക്രമണം നടത്തിയ സംഘത്തിലെ 4 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
Thank you.